Welcome back to our channel. ഇത്തവണത്തെ വീഡിയോയിൽ ഞാൻ Flipkart നിന്നാണ് വാങ്ങിച്ചത്. എല്ലാ തവണയും നമ്മൾ ആമസോൺ, മിന്ത്ര, അതേപോലെ മീഷോ അങ്ങനെയൊക്കെയാണ് ചെയ്യാറ്. മീഷോ ഇത്തവണ ഉണ്ടാവും. Flipkart നിന്നൊന്ന് പർച്ചേസ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഒരെണ്ണം ഓൾറെഡി ട്രൈ ഔട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ആദ്യം കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ടോപ്പ്. നല്ല ലൈറ്റായിട്ടുള്ള പൗഡർ പിങ്ക് ഷെയ്ഡിലാണ് ഇത് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളർ കോഡാണ്, അല്ലെങ്കിൽ നല്ലൊരു ഷെയ്ഡാണ്. പക്ഷെ എനിക്ക് കുറച്ച് ടൈറ്റാണ്, കറക്റ്റ് ഫിറ്റായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഫസ്റ്റ് പർച്ചേസ്. അപ്പോൾ ഇതിൻ്റെ ഒരു പഫ് സ്ലീവ് പോലെ ചെറിയൊരു ബോർഡർ പോലെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇതെനിക്ക് പെർഫെക്റ്റ് ഫിറ്റാണ്. അതായത് ഭയങ്കര ടൈറ്റും അല്ല, ഭയങ്കര ലൂസും അല്ല, കറക്റ്റ് എനിക്ക് വേണ്ടി സ്റ്റിച്ച് ചെയ്ത പോലെ ഉണ്ട്. പക്ഷേ എനിക്ക് ഇത്തിരിയും കൂടെ ലൂസായിട്ടുള്ള ടൈപ്പാണ് എൻ്റെ കംഫർട്ട് സോൺ. ഇതിൻ്റെ ലെങ്ത് എന്ന് പറയണത് ക്രോപ്പ് ലെങ്ത് അല്ല, പക്ഷേ ഹിപ്പിൻ്റെ ലെങ്ത്തിലാണ് ഇത് വരുന്നത്. ഞാൻ ഫുൾ സൈസ് കാണിക്കാം. അടുത്തതും ഇതേപോലെ ഒരു ടോപ്പാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇതിൻ്റെ കളറ്, പെർഫെക്റ്റ് ക്രോപ്പ് ടോപ്പ് അത്. പക്ഷേ ഇതെന്താ വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കളറ്. പക്ഷേ ബാക്കിൽ ഇത് ഭയങ്കര നെക്ക് ഭയങ്കര ഡീപ്പുമാണ്. അത് മാത്രമല്ല ഇങ്ങനെ കുറച്ച് ലൂസായിട്ട് കിടക്കുക. ഇതാണ് നമ്മുടെ അടുത്തൊരു ഐറ്റം. ഇത് ഇതാ കണ്ടോ, ഈ ഡ്രസ്സ് ഇതെങ്ങനെ കിടക്കില്ല, ഇതേപോലെ നമ്മൾ ഇടുമ്പോഴും കിടക്കണം. തീരെ കംഫർട്ടബിൾ അല്ല, പക്ഷേ കംഫർട്ടബിൾ അല്ല ഇൻ the sense ഇതെങ്ങനെ കിടക്കണ കാരണം കേട്ടോ. പക്ഷേ ഡ്രസ് വൈസും ഇതിൻ്റെ ക്ലോത്ത് വൈസും അടിപൊളിയാണ്. ആൻഡ് ഇതിന് സൈഡിലൊരു സിബ് ഉണ്ട്, ഞാനത് ഇട്ടിട്ട് കാണിച്ചു തരാം. ക്രോപ്പ് ടോപ്പാണ് എന്ന് വെച്ചാൽ അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ക്രോപ്പ് തന്നെയാണ് ശരിക്കും ഇത് ടോപ്പ്. ഇവിടെയാണ് ഇതിൻ്റെ ഓപ്പണിങ് വരുന്നത്. ഇതൊരു നല്ല കട്ടിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, നല്ല കളറാണ്, ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ലൊരു ഷെയ്ഡാണ്, അടിപൊളി ഒരു ടോപ്പാണ്. ഇതാണ് ഈ ഒരു ടോപ്പ്. നല്ല അടിപൊളി വൈഡായിട്ടുള്ള നെക്കും നല്ല കംഫർട്ടബിൾ ആണ്. പക്ഷേ ഇതിൻ്റെ ബാക്ക് സൈഡ് കുറച്ചുകൂടെ പെർഫെക്റ്റ് ആണെങ്കിൽ നമ്മളിതാ ഇത്രയും പിടിച്ചാലാണ് ബാക്ക് സൈഡിൽ നമ്മൾ കറക്റ്റ് ഇങ്ങനെ കിടക്കുള്ളൂ. ഇത് നമ്മൾ ഇറക്കി വിട്ട് കഴിഞ്ഞാൽ ഇതിങ്ങനെ ഫുൾ അങ്ങോട്ട് ബാക്കിലേക്ക് ഇറങ്ങി ഇതിങ്ങനെ തൂങ്ങി നിൽക്കും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. പക്ഷെ ഇത് കയ്യൊക്കെ കണ്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ട്. ആൻഡ് ഇതിൻ്റെ ലെങ്ത്ത് ഏകദേശം എത്രയേ ഉള്ളൂ. പെർഫെക്റ്റ് ഒരു ക്രോപ്പ് ടോപ്പാണ്. നമ്മുടെ സാരി ബ്ലൗസിൻ്റെ ഒക്കെ ഒരു ലെങ്ത്ത് ഇതിൻ്റെ ഒരു ഇത് വരുന്നുള്ളൂ. പിന്നെ ഇത് ശരിക്കും പെർഫെക്റ്റ് ഫിറ്റിലാണ് ഇത് കിടക്കേണ്ടത്. എനിക്ക് ലൂസാകുന്നുണ്ട് കാര്യമില്ല, ഭയങ്കര ഫിറ്റായിട്ട് കിടക്കേണ്ടതാണ്. കാരണം അതുകൊണ്ടാണ് ഇവിടെ അഡ്ജസ്റ്റിംഗ് സിബ്സ് വരെ കൊടുത്തിട്ടുള്ളത്. കണ്ടോ, ഈ ഒരു സിബ് വെച്ചിട്ടാണ് ഇത് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ പെർഫെക്റ്റായിട്ട് കിടക്കണം. എനിക്ക് അതൊട്ടും എന്താ പറയുക ടൈറ്റ് അല്ല, കറക്റ്റ് ഭയങ്കര ലൂസാണ്, ഭയങ്കര ലൂസാണ്. ഒന്ന് ഒടുക്കത്തെ ലൂസായി പോകും, ഒന്ന് ഒടുക്കത്തെ ടൈറ്റായി പോകും എന്നുള്ള അവസ്ഥയാണ്. എന്തായാലും ഇതാണ് അടുത്ത ഐറ്റം. ഇനി അടുത്ത ടോപ്പ് എന്ന് പറയുന്നത് ഞാൻ പൊട്ടിച്ചിട്ടില്ല, നമുക്കൊന്ന് നോക്കാം എങ്ങനെ ഉണ്ടെന്നുള്ളത്. ഇത് ഞാൻ ഇപ്പം ജസ്റ്റ് വന്നേ ഉള്ളൂ. വന്നപ്പോൾ ഞാൻ വിചാരിച്ചത് കയ്യോടെ ഷൂട്ട് ചെയ്യാന്നുള്ളത്. ഇനി വരാനുണ്ട് ഐറ്റം. കൈൻഡ് ഓഫ് ഒരു ക്രോപ്പ് ടോപ്പാണ്. ഇത് ഇലാസ്റ്റിക്കൊക്കെ വരുന്ന ഒരു മോഡലാണ് കേട്ടോ. ചെറിയൊരു ഇലാസ്റ്റിക് വരുന്നുണ്ട്, സെൻറ്ററിലൊരു കട്ടിങ് ഉണ്ട്.
എന്തായാലും ഇട്ടിട്ട് കാണിക്കാം കേട്ടോ. അത്ര സൂപ്പറായിട്ട് തോന്നിയില്ല. ഞാൻ എന്തായാലും ഇട്ടിട്ട് ഞാൻ ഇതിൻ്റെ പുറകെ തന്നെ വീഡിയോ കൊടുക്കുമല്ലോ, അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് പറയും ഇങ്ങനെ കേട്ടോ. ഇതാണ് നമ്മുടെ അടുത്ത ടോപ്പ്. നല്ല അടിപൊളി ഒരു വീ നെക്കിൽ ഇവിടെ ഒരു കട്ടിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നാലും അത്യാവശ്യം നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള സ്ലീവ്സ് ഒക്കെ കൊടുത്തിട്ടുള്ള നല്ലൊരു ടോപ്പാണ്. പക്ഷേ ഇതാ ഈ ഇറക്കമുള്ളൂ കേട്ടോ അതിന്. ഇതിലിവിടെ ലെങ്ത്ത് ക്രോപ്പ് ടോപ്പാണ്, പെർഫെക്റ്റ് ക്രോപ്പ് ടോപ്പാണ്. നമുക്ക് നല്ലൊരു ഹൈ വേസ്റ്റ് ജീൻസിൻ്റെ കൂടെ അടിപൊളിയായിട്ട് പെയർ ചെയ്യാം. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഓൾവേസ് അടിപൊളിയാണല്ലോ. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ടോപ്പാണ്. ക്ലോത്ത് ആണെങ്കിലും ഒരിക്കലും കേടാവുന്ന ക്ലോത്ത് അല്ല. അടുത്തത് എനിക്ക് തോന്നുന്നത് ഒരു കോഡ് സെറ്റാന്ന് തോന്നുന്നുണ്ട്. കാരണം എന്തായാലും നല്ല വെയിറ്റ് ഉണ്ട്. ഇതിൽ എന്തൊക്കെയുള്ളത് നോക്കാം. കാരണം ഇവിടെ ഒരു കളറും ഇവിടെ ഒരു കളറും, അപ്പോൾ മിക്കവാറും രണ്ടെണ്ണം ഒന്നിച്ചാവും വന്നിട്ടുണ്ടാവും. എന്തായാലും നമുക്ക് നോക്കാം. ഇത് കോഡ് സെറ്റാണ്, രണ്ട് സെറ്റ് ഉണ്ട്. നമ്മളുടെ ഫസ്റ്റ് കോഡ് സെറ്റ് ഇത് ഒരു പ്രിന്റഡ് ഷർട്ടാണ്. ഷർട്ട് അത്യാവശ്യം ലെങ്തിയാണ്, ക്രോപ്പല്ല. പിന്നെ ഇതൊരു പ്യുവർ പോളിസ്റ്ററാണ്, നല്ല പ്രിൻ്റാണ്, ക്വാളിറ്റി വൈസ് അടിപൊളിയായിട്ടുണ്ട്. ഇത് അത്യാവശ്യം നല്ലതാട്ടോ. എന്തായാലും ഞാൻ ഇട്ടിട്ട് കാണിക്കാം. അടുത്തത് എഗെയിൻ ഒരു ക്രോപ്പ് ടോപ്പാണ്. സോറി, എഗെയിൻ ഒരു കോഡ് സെറ്റാണ്. ഇതൊരു ലൈറ്റ് ഷെയ്ഡാണ്. അപ്പോൾ ഒരു ഫ്രഷ്നെസ് ഇപ്പോൾ ഈ ഫോട്ടോയിൽ ഈ വീഡിയോയിൽ കാണുന്ന സെയിം ഷെയ്ഡ്, അതായത് ഒരു പുതുമയൊന്നും തോന്നില്ല, പുതിയ ഐറ്റം തോന്നുന്നില്ല. ബട്ട് നല്ല ഭംഗിയുള്ള ഒരു കുഞ്ഞി ടോപ്പും പാൻറ്റും കൂടിയിട്ടുള്ളൊരു സെറ്റാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. മീഡിയമാണ്. ഞാൻ ആക്ച്വലി ഓർഡർ ചെയ്തത് സ്മോൾ സൈസാണ്. ഒരു മിനിറ്റ്, ഇതിൻ്റെ ഏതാ നോക്കട്ടെ കേട്ടോ. ആ കണ്ട, ഇത് സ്മോൾ സൈസും ഇത് മീഡിയം സൈസുമാണ് വന്നത്. ഞാൻ ആക്ച്വലി സ്മോളാണ് ഓർഡർ ചെയ്തത്. എന്താണിത് മീഡിയം വന്നതെന്ന് എനിക്കറിയില്ല. എന്തായാലും നമുക്കൊന്ന് ഇട്ട് നോക്കാം. സൈസ് വൈസ് ഇത് രണ്ടും അതാ, ഇതിപ്പോൾ മീഡിയത്തിൻ്റെ ചെറുതും സ്മോളിൻ്റെ വലുതുമാണ് നമ്മുടെ പാൻറ്റ് വരുന്നത്. കണ്ടോ, ഇത് സ്മോളും ഇത് മീഡിയം ആണ്. പക്ഷെ മീഡിയം ആണ് ഇതിൽ ചെറുത്, പാൻറ്റ് ഇതാണ് ലൂസ് ആയിട്ട് എനിക്ക് തോന്നി. എന്തായാലും ഒന്ന് ഇട്ട് നോക്കട്ടെ. ഇട്ട് നോക്കിയിട്ട് ഞാനിവിടെ ഫോട്ടോസ് എടുക്കാം. കോഡ് സെറ്റ് ആണ് ഇത്. സ്മോൾ സൈസ് അല്ല, മീഡിയം സൈസാണ് വന്നേക്കുന്നത്. പക്ഷെ എന്നാലും എനിക്ക് അത്യാവശ്യം എനിക്ക് വലിയ ഭയങ്കര ലൂസായിട്ടൊന്നും തോന്നുന്നില്ല. നമുക്ക് കോഡ് സെറ്റായിട്ട്, കോഡ് സെറ്റ് എന്ന് പറയുമ്പോൾ തന്നെ കുറച്ച് കംഫി ആയിട്ടുള്ള ലൂസ് ഫിറ്റ് ആയിട്ടുള്ള നമുക്ക് റെഗുലർ ബേസിലും വീട്ടിലാണെങ്കിലും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അത്യാവശ്യമൊക്കെ യൂസ് ചെയ്യാവുന്ന ഒരു പാൻറ്റ് ഷർട്ട് സെറ്റ് അല്ലെങ്കിൽ ഒരു പൈജാമ ഷർട്ട് സെറ്റ്, ആ ഒരു കൈൻഡ് ഓഫ് മെത്തേഡിൽ നമുക്കിതിനെ പെയർ ചെയ്യുമ്പോൾ അടിപൊളിയാണ്. അപ്പം ഞാൻ ഇതിൻ്റെ പാൻറ്റും കൂടി ഇട്ടിട്ട് ഇവിടെ കാണിക്കാം ഫോട്ടോ. യെസ്, അപ്പോൾ ഇതാണ്. ഇതൊരു ക്രിസ്മസി വൈബൊക്കെ ഉണ്ട്, കൈൻഡ് ഓഫ് ഒരു ക്രിസ്മസി വൈബൊക്കെ ഉണ്ട്. നമുക്ക് ക്രിസ്മസിന് തന്നെ കുറച്ചിങ്ങനെ വെറുതെ ഒന്ന് പുറത്തേക്കൊക്കെ പോകുമ്പോഴൊക്കെ ഇടാവുന്ന കൈൻഡ് ഓഫ് ഡ്രസ്സായിട്ട് എനിക്ക് തോന്നി. പക്ഷേ എനിക്കിത് പാൻസ് ഭയങ്കര ലൂസാണ് കേട്ടോ. പാൻറ്റ് എനിക്ക് തോന്നിയത് ഭയങ്കര കംഫർട്ടബിൾ ആണ്. പക്ഷേ പോളിസ്റ്റർ മിക്സ് ആണ്. പോളിസ്റ്റർ മിക്സ് അല്ല, പ്യുവർ പോളിസ്റ്റർ എന്ന് തന്നെ വേണമെങ്കിൽ, പ്യുവർ പോളിസ്റ്റർ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതായത് ഭയങ്കര കംഫർട്ടബിൾ ഒന്നല്ല, പക്ഷേ അത്യാവശ്യം കുഴപ്പമില്ല. പക്ഷേ എനിക്ക് പാൻറ്റ് ഭയങ്കര ലൂസാണ്. സ്മോൾ സൈസാണ്, അല്ല സോറി, ഇത് മീഡിയം സൈസാണ്. ഇതിനേക്കാളും ചെറുതാണ് സ്മോൾ സൈസ്. അപ്പോൾ പിന്നെ പറയും വേണ്ട, ഭയങ്കര ലൂസായിരിക്കും. പക്ഷെ അടിപൊളിയാണ് കാണാൻ, അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. നമുക്ക് വീട്ടിലും അത്യാവശ്യം ഇടാം. കോഡ് സെറ്റായിട്ട് നമുക്ക് പുറത്ത് പോകുമ്പോഴൊക്കെ യൂസ് ചെയ്യാം. ആൻഡ് ഇതിന് പോക്കറ്റ് ഉണ്ട്, രണ്ട് സൈഡിലും പോക്കറ്റ് ഉണ്ട് കേട്ടോ. അതാണ് നമ്മുടെ അടുത്തായിട്ട്. എനിക്ക് മറ്റേതിനേക്കാളും കുറച്ചും കൂടെ ഇത് സൈസ് വലിയ ഡിഫറൻസ് ഒന്നും തോന്നുന്നില്ല. ഇത് കുറച്ചും കൂടെ പ്യുവർ പോളിസ്റ്റർ ആണ്. മറ്റേത് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ഒന്ന് ഇത് ഭയങ്കര റഫാണ്, ഒരു ജോർജറ്റി ഫീലൊക്കെ ഉണ്ട്, കുറച്ചിങ്ങനെ കരകര കരയാണ്. മറ്റേത് കുറച്ചും കൂടെ സോഫ്റ്റാണ്. ആൻഡ് ഇത് പാൻറ്റ് വിചാരിച്ച പോലെ അല്ല കേട്ടോ. സ്മോളിൻ്റെ പാൻറ്റ് എനിക്ക് ബെറ്ററാണ്, മറ്റേതിനെ അത്രയും ലൂസില്ല. പക്ഷെ വെച്ച് നോക്കുമ്പോൾ അതാണ് കുറച്ചുകൂടെ ചെറുത്. എങ്കിലും ഇടുമ്പോൾ ഇതെനിക്ക് വലിയ കുഴപ്പമില്ല. എന്ന് വെച്ചാൽ അത്രയും ലൂസല്ല. പെർഫെക്റ്റ് ഫിറ്റ് ആണോ എന്ന് ചോദിച്ചാൽ കറക്റ്റ് ടൈറ്റ് ഫിറ്റ് അല്ല, പക്ഷേ ഊരി പോകുന്നില്ല. മറ്റേത് അങ്ങനെയല്ല, മറ്റേത് വിശ്വസിക്കാൻ പറ്റില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത ഐറ്റം. അപ്പോൾ നിങ്ങൾ പറയട്ടെ അതിൽ ഏതാ ഇഷ്ടമായെന്ന്. എനിക്ക് കുറച്ചും കൂടെ കാണാൻ ഇഷ്ടപ്പെട്ടത് ഇതാണ്. കളർ അതാണ് കുറച്ചുകൂടെ റിച്ച് ലുക്കെങ്കിലും എനിക്കെന്തോ ഇട്ടപ്പോൾ മേ ബി സൈസ് കുറച്ചും കൂടെ ബെറ്റർ ആയതുകൊണ്ടായിരിക്കും എനിക്ക് ഇതാണ് കുറച്ച് ഇഷ്ടമായി. നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഇനി അടുത്ത ഞാൻ വാങ്ങിയത് അഗൈൻ ഒരു ക്രോപ്പ് ടോപ്പാണ്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ഹക്കോബ പ്രിന്റ് ഇല്ലേ, ഹക്കോബ ഹക്കോബ എന്നൊക്കെ പറയുന്ന ആ സംഭവമാണ് പ്രിന്റ് വരുന്നത്. പക്ഷേ ഇത് നമുക്ക് ഇത് ഭയങ്കര ക്രോപ്പാണ്. പ്ലസ് നമുക്കിത് ഷോർട്ട്സ് ആയിട്ട് ഇങ്ങനെ ഇടണമെങ്കിൽ ഇങ്ങനെ ഇടാം. പക്ഷേ ഞാനിത് വാങ്ങിയത് കോട്ടിൻ്റെ അടിയിലൊക്കെ ഇടാൻ, ഏതെങ്കിലുമൊക്കെ ഡ്രസ്സിൻ്റെ അടിയിൽ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിത് വാങ്ങിയത്. ആൻഡ് എനിക്കിത് പെർഫെക്റ്റ് ആണ്, കറക്റ്റ് ഫിറ്റ് ആണ് കേട്ടോ. അടിപൊളി ഒരു നല്ലൊരു ഇന്നറാണിത്. ഇതാണ് അടുത്ത ഈ ഒരു ടോപ്പ്. നമുക്കിങ്ങനെ ഷർട്ടിൻ്റെ ഒക്കെ അടിയിൽ നമുക്ക് ഇട്ടിട്ട് ഇങ്ങനെ പെയർ ചെയ്യാം. ഇങ്ങനെ ഷർട്ടിൻ്റെ ഇടയിലൊക്കെ ഫുൾ ഓപ്പൺ ആയിട്ടൊക്കെ ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പെയർ ചെയ്യാം. ഈ ഒരു സ്ലീവ്സിൽ നിങ്ങൾ ഇടാൻ കംഫർട്ടബിൾ ആണെങ്കിൽ നമുക്ക് അങ്ങനെ ഇടാം കേട്ടോ. ഞാൻ തീരെ കംഫർട്ടബിൾ അല്ലാന്ന് ഞാൻ പറയുന്നില്ല, ഞാൻ കംഫർട്ടബിൾ ആണ്. ഇങ്ങനെയും ആഡ് ചെയ്യാം. ഇത് അത്യാവശ്യം നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ. ഇതിങ്ങനെ നമുക്ക് ഫുള്ളി ഓപ്പൺ ആയിട്ട് ഇടാണെങ്കിലും കുഴപ്പമില്ല. നമ്മളൊരു ബ്ലാക്ക് ഇന്നർ ഇട്ടിട്ട് നമുക്കിത് പെയർ ചെയ്യാം. ഇത് ലെങ്ത്ത് ഇതാ ഈ ഒരു ലെങ്ത്തിൽ ഇതിൻ്റെ മെഷർമെൻ്റ് ഉള്ളൂ, ഇത്ര ലെങ്ത്തേ ഉള്ളൂ. കംഫർട്ടബിൾ ആയിട്ടുള്ളവർക്ക് അങ്ങനെ ഇടാം, അതല്ലാത്തവർക്ക് ഇതിന് ഇന്നറായിട്ട് ഇങ്ങനെ പെയർ ചെയ്യാം. ഷർട്ടിൻ്റെ അടിയിൽ ഇങ്ങനെ കുറച്ച് ഡീപ്പ് നെക്ക് ആയിട്ടുള്ളതിനൊക്കെ നമുക്ക് പെയർ ചെയ്യാം. നെക്സ്റ്റ് വന്നിട്ടുള്ള ഐറ്റം ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് എൻ്റെ അപ്പിയറൻസ് കണ്ടിട്ട് ഒന്നും തോന്നണ്ട, കാരണം പിറ്റേ ദിവസമാണ് ഞാൻ ഷൂട്ട് ചെയ്യണേ. പിറ്റേ ദിവസമല്ല, അതിൻ്റെ പിറ്റേ ദിവസം തോന്നുന്നുണ്ട്. എന്തായാലും ഡ്രസ്സൊക്കെ ഞാൻ കഴുകി ഉണക്കി കുളിച്ച് ഫ്രഷ് ആയിട്ട് അതേ ആപ്റ്റയറിൽ വന്നതാണ്. നമുക്കിനി അടുത്ത ഐറ്റം എന്താ വന്നിട്ടില്ലേ നോക്കാം. ഇത് രണ്ട് ടോപ്സ് ആണ്, ക്രോപ്പ് ടോപ്സ് ആണ്, സ്ലീവ്ലെസ് ക്രോപ്പ് ടോപ്പുകളാണ്. ഇതിൻ്റെ സെറ്റായിട്ടാണ് ഞാൻ വാങ്ങിയത്. അതിൽ വൈറ്റ് അടിപൊളിയാണ് കേട്ടോ. നമുക്ക് ഇന്നറായിട്ട് യൂസ് ചെയ്യാം, ഇതിങ്ങനെ തന്നെ യൂസ് ചെയ്യാൻ കംഫർട്ടബിൾ ആണെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. അടിപൊളിയാണ്, കാരണം ട്രാൻസ്പെറൻറ്റോ അങ്ങനത്തെ ഒരു ടൈപ്പ് ഒന്നുമല്ല, നല്ല ക്ലോത്താണ്, നല്ല സ്ട്രെച്ചി ആയിട്ടുള്ള ക്ലോത്താണ്, നല്ല മെറ്റീരിയൽ ആട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഭയങ്കര കംഫർട്ടബിൾ ആണ്. പക്ഷേ ഇതിൻ്റെ ബ്ലാക്ക് ഇതിന് വന്ന ഫോൾട്ട് ഞാൻ കാണിച്ചു തരാം. കാണുന്നുണ്ടോ നിങ്ങൾക്ക്? കാണുന്നുണ്ടോ എന്തോ? ഇതാ അതും കറക്റ്റ് സെൻറ്ററിലാണ്. അപ്പം നമുക്ക് ഇടുമ്പോൾ അത് കാണും. ഇനി അതല്ലെങ്കിൽ തിരിച്ചിടണം. തിരിച്ചിടുകയാണെങ്കിൽ അത്ര സീൻ ഉണ്ടാവില്ല. പക്ഷെ അല്ലാണ്ട് എനിക്കിത് ഭയങ്കര ഡിസ്കംഫർട്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. കാരണം പുതിയൊരു സാധനം കിട്ടിയിട്ട് ഇങ്ങനെ ആകുമ്പോൾ ഒരു ബുദ്ധിമുട്ടല്ലേ. ഓപ്പൺ ഷർട്ടിൻ്റെ അടിയിലൊക്കെ അല്ലെങ്കിൽ കുറച്ച് ഡീപ്പ് നെക്കായിട്ടുള്ള ടോപ്സൊക്കെ ഇടാൻ കംഫർട്ടബിൾ അല്ലെങ്കിൽ നമുക്ക് സ്ലിപ്സിന് പകരമായിട്ട് അത് യൂസ് ചെയ്യാം കേട്ടോ. ഇതിങ്ങനെയാണ് കേട്ടോ വന്നത്.
കുഞ്ഞൊരു പാക്കേജിങ് ആയിരുന്നു. ഇതെങ്ങനെയാണ്. ഇനി അടിപൊളി വേറൊരു ഐറ്റം കാണിച്ചു തരാം. അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്തിൽ നല്ല പൗഡർ പേസ്റ്റൽ പിസ്ത ഷെയ്ഡിൽ വരുന്ന നല്ലൊരു ടോപ്പ് എന്ന് പറഞ്ഞാൽ ഞാൻ ഉണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഭയങ്കര കംഫർട്ടബിൾ ആണ്, ഭയങ്കര സൂപ്പറാണ്, ക്യൂട്ടായിട്ടുണ്ട്. ഞാനിത് ഇട്ടിട്ട് ഇവിടെ ഫോട്ടോ കൊടുക്കാം കേട്ടോ. ഇതേപോലെ ഇരിക്കും കേട്ടോ. ഇതാണ് ആ ഒരു പിസ്ത ഷെയ്ഡിൽ വരുന്ന ഒരു പൗഡർ പിസ്ത ഷെയ്ഡിൽ വരുന്ന നല്ലൊരു ടോപ്പ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഫോട്ടോയിൽ കാണുന്ന കളറല്ല കേട്ടോ, അടിപൊളി കളറാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ അങ്ങനെ ഗ്രീൻ അല്ലെങ്കിൽ പിസ്ത അങ്ങനത്തെ കളർ ലവറൊന്നല്ല, ബട്ട് ഇത് ഭയങ്കര കംഫർട്ടബിൾ ആണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതും പിന്നെ ആ ഒരു ഷർട്ടാണ്. ഷർട്ട് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു ഷർട്ട് എന്താണെന്നറിയില്ല, ഇത്തവണ ഏകദേശം ഇത് രണ്ടും ഒരേ ഷെയ്ഡിലാണ് വരുന്നത്. അതെനിക്ക് ഇഷ്ടപ്പെട്ടെ. പക്ഷെ എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. ഇത് നല്ല സോഫ്റ്റാണ്. എത്ര കാലം കഴിഞ്ഞാലും ഇത് ഇതേ സ്റ്റൈലിൽ തന്നെ ഉണ്ടാവും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നല്ല ജോർജറ്റ് ഷർട്ടാണ്, നല്ല പ്രിൻ്റാണ് വരുന്നത്, നല്ല ഓപ്പൺ ഷർട്ടാണ്. ഇത് എനിക്ക് തോന്നുന്നത് കുറച്ച് ട്രാൻസ്പെറൻ്റ് ആണ്. ഇതിൻ്റെ അടിയിൽ നേരത്തെ കാണിച്ച ബ്ലാക്ക് ഇല്ലേ, അതിട്ടിട്ട് ലൂസായിട്ട് ഇങ്ങനെ അഴിച്ചിടുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. നല്ല സ്റ്റൈലിഷ് ലുക്ക് ഉണ്ടാവും. എനിക്കിത് ഭയങ്കര ഇഷ്ടമായി, അടിപൊളിയായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അടുത്ത ഐറ്റം. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത ടോപ്പ് എന്ന് പറയുന്നത്. അത് കറക്റ്റ് ഒരു ഡാമേജ് ഉണ്ട്, അല്ലെങ്കിൽ ഇത് അടിപൊളിയായിരുന്നു. സോ അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു അടിപൊളി ഷർട്ട് എന്ന് പറയുന്നത്. നല്ല കളറാണ്, നല്ല കോമ്പിനേഷനാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് നമുക്ക് ഇങ്ങനെ കംപ്ലീറ്റ് ക്ലോസ് ആയിട്ടും ഷർട്ട് പോലെ ഇടാം. അപ്പോൾ ആ ഒരു ഇന്നർ ഇങ്ങനെ എടുത്ത് കാണിക്കും. അതല്ല എങ്കിൽ നമുക്കിത് ഓപ്പൺ ആയിട്ട് തന്നെ ഇടാം. അപ്പോൾ ഇത്ര ഭാഗം തൊട്ട് നമുക്കിങ്ങനെ ഇട്ടാൽ മതി. ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ, എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. നല്ലൊരു മെറ്റീരിയലാണ്, നല്ല കളർ കോമ്പിനേഷനാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇത് നമുക്ക് നോട്ട് ഇട്ടിട്ട് സ്റ്റൈൽ ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ സ്റ്റൈൽ ചെയ്തിട്ട് അടിപൊളിയായിട്ട് കൊണ്ടെടുക്കാവുന്ന നല്ലൊരു ഷർട്ടായിട്ട് എനിക്ക് തോന്നി. ആൻഡ് അതേപോലെ തന്നെ നമുക്കിത് 3/4 ആയിട്ട് വേണമെങ്കിൽ കൊടുക്കാം, ഫുൾ സ്ലീവ്സ് ആയിട്ട് കൊടുക്കാം. നമുക്ക് കംഫർട്ടബിൾ ആവുന്ന രീതിയിൽ ഇത് സ്റ്റൈൽ ചെയ്യാവുന്ന നല്ലൊരു ടോപ്പാണ് കേട്ടോ. എനിക്കിത് ഇഷ്ടപ്പെട്ടെ, നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. അപ്പോൾ ഇനി അടുത്തൊരു ടോപ്പ് എന്ന് പറയുന്നത് ഇതാണ്. ഇത് നല്ലൊരു ഷെയ്ഡാണ്, പ്യുവർ ക്രോപ്പ് ടോപ്പാണ്. ഇവിടെ ഒരു ചെറിയ ഓപ്പണിംഗ് ഉണ്ട്. പക്ഷെ എനിക്ക് ഇതിനേക്കാളും കുറച്ചും കൂടെ നല്ല ക്ലോത്ത് ആയിട്ട് തോന്നിയത് ഇപ്പം ഞാൻ നേരത്തെ കാണിച്ചില്ല, ആ ഒരു ഗ്രീൻ ആണ് കേട്ടോ. ഇതും ഒരു റെയർ ഷെയ്ഡാണ്, കോമൺ കളറല്ല. ഇപ്പം ഈ ഫോട്ടോയിൽ കാണുന്ന കളറും കൂടെ അല്ല, കുറച്ചും കൂടെ അതിനേക്കാളും കുറച്ച് ഡിഫറൻസ് ഉള്ളൊരു ഷെയ്ഡാണ്. നല്ലൊരു ഷെയ്ഡാട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ലൊരു ക്രോപ്പ് ടോപ്പാണ്. അപ്പോൾ ഇതാണ് അടുത്തത്. ഇതെനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് സൂപ്പറായിട്ട് തോന്നിയില്ല. അടുത്തത് ഇതൊരു അടിപൊളി ഷർട്ടാണ്, വൈറ്റ് കളറിലുള്ള ഷർട്ട്. വൈറ്റ്, ഇതിൻ്റെ പല കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. ബ്ലാക്ക് ഉണ്ട്, പിങ്ക് ഉണ്ട്, കുറേ ഷെയ്ഡ്സ് ഉണ്ട്. ഇതിനൊരു ഇന്നർ ഇങ്ങനെ വരുന്നുണ്ട്. നമുക്ക് ഇതിങ്ങനെ യൂസ് ചെയ്യാം, അതല്ലെങ്കിൽ ഇതിൻ്റെ മുകളിൽ ഓവർകോട്ട് ഇട്ടിട്ട് യൂസ് ചെയ്യാം, അതല്ലെങ്കിൽ ലൂസായിട്ട് യൂസ് ചെയ്ത് പല രീതിയിൽ സ്റ്റൈൽ ചെയ്യാവുന്ന നല്ല ക്വാളിറ്റി ഉള്ള കോട്ടൺ ഷർട്ടാണ് കേട്ടോ. അത് cotton mix, I mean pure cotton ആണെന്ന് വേണമെങ്കിൽ പറയാം. നല്ല മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്, അത്യാവശ്യം നല്ലൊരു സ്റ്റാൻഡേർഡ് ലുക്കുള്ള, പെട്ടെന്നൊന്നും കേടാവാത്ത രീതിയിലുള്ളൊരു മെറ്റീരിയലായിട്ട് എനിക്ക് തോന്നി. നല്ല മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്. ഞാൻ ഇട്ടിട്ട് കാണിക്കാം.
ഇവിടെ നല്ല യെസ്. അപ്പോൾ ഇതാണ് നമ്മളുടെ ആ ഒരു ഷർട്ടും ഇന്നറും. ഇത് വേണമെങ്കിൽ ഇന്നർ സെപ്പറേറ്റ് ഇടാം, ഇനി ഫുൾ ക്ലോസ് ചെയ്തിട്ടിടണമെങ്കിൽ ഇടാം, ഇങ്ങനെ ഓപ്പൺ ആയിട്ട് ഇടാം. അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ സ്റ്റൈൽ ചെയ്യാം. പിന്നെ വേണമെങ്കിൽ ഒന്ന് നോട്ട് ഇട്ട് കൊടുത്തിട്ട് വേണമെങ്കിൽ സ്റ്റൈൽ ചെയ്യാം. അതേപോലെ ഇതിവിടെ മടക്കി വെക്കണമെങ്കിൽ മടക്കി വെക്കാം, അല്ലെങ്കിൽ ഫുൾ ഹാൻഡായിട്ട് തന്നെ ഇടണമെങ്കിൽ അങ്ങനെ ഫുൾ സ്ലീവായിട്ട് തന്നെ ഇടാം. ഫുൾ സ്ലീവായിട്ട് ഇടണമെങ്കിൽ അങ്ങനെ തന്നെ ഇടാം. അതല്ലെങ്കിൽ ഒരു 3/4 സ്ലീവായിട്ട് വേണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. രണ്ട് രീതിയിലും യൂസ് ചെയ്യാവുന്ന നല്ലൊരു ക്വാളിറ്റിയുള്ള നല്ലൊരു ഷർട്ടാണ് കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതിങ്ങനെ ഓപ്പൺ ആയിട്ട് കിടക്കുകയാണെങ്കിൽ ഈ ഒരു വർക്കും കൂടെ കാണും, കൊള്ളാം. സോ അപ്പോൾ ഇതാണ് നമ്മളുടെ Flipkart-ന്റെ റീസെൻറ്റ് ഹോൾ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും ടോപ്പുകൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഹൈലി റെക്കമെൻഡ് ചെയ്യുക. ഞാൻ പറഞ്ഞില്ല, ഒരു പിസ്ത ഗ്രീൻ, ഒരു പൗഡർ പിസ്ത ഗ്രീൻ ഷെയ്ഡിലുള്ള ഈ ഒരു ടീഷർട്ടാണ്. ഇതിന്റെ ലാവൻഡർ ഉണ്ട്, ബേബി പിങ്ക് ഉണ്ട്, ഇതൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അതൊന്ന് ചെക്കൗട്ട് ചെയ്തോളൂ. നല്ല ക്ലോത്താണ്, സൂപ്പർ കംഫർട്ടബിൾ ആണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. നമുക്കിനി മറ്റൊരു useful entertaining different kinds of video ആയിട്ട് കാണാം. ബൈ.